പത്താം ക്ലാസ്സിലെ ബയോളജി പാഠപുസ്തകത്തിലെ ഗുരുതര പിശക് കണ്ടെത്താൻ 3 കൊല്ലമാണ് എടുത്തത്. കേരളത്തിൽ പാഠപുസ്തക നിർമ്മിതിയിലെ അനാസ്ഥയാണ് ഇതിലൂടെ വെളിപ്പെടുത്തുന്നത്. പത്താം ക്ലാസ്സിലെ ബയോളജി പാഠപുസ്തകം തയ്യാറാക്കിയ അധ്യാപകൻ സെക്സിന്റെ പേരിൽ പാഠപുസ്തക നിർമ്മിതിയിൽ നിന്നും ഒടുവിൽ പുറത്തേക്ക്. സെക്സ് സംബന്ധിച്ച് തെറ്റിദ്ധാരണ പരത്തിയതിന്റെ പേരിൽ പുറത്താകുന്ന ആദ്യ അധ്യാപകനായിരിക്കും അദ്ദേഹം. മഹാനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ SCERT ആരംഭിച്ചു കഴിഞ്ഞു. പത്താം തരത്തിലെ ബയോളജി ടെക്സ്റ്റ് ബുക്കിലാണ് അബദ്ധം സംഭവിച്ചത്. 4ഉം 3ഉം വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ച അബദ്ധം ഇതുവരെ കണ്ടെത്താത്തതിന്റെ കാരണം അന്വേഷിക്കുകയാണ് SCERT. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന SCERT ആണ് പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുന്നത്. ബയോളജി ടെക്സ്റ്റിലെ 4-ാം അധ്യായത്തിലാണ് അബദ്ധം സംഭവിച്ചത്. രോഗങ്ങളെ എങ്ങനെ മാറ്റി നിർത്താം എന്ന അധ്യയനത്തിലായിരുന്നു ഇത്. വിവാഹപൂർവ്വ ബന്ധങ്ങളും വിവാഹേതര ബന്ധങ്ങളുമാണ് HIV-ക്ക് കാരണമാകുന്നതെന്നാണ് പുസ്തകത്തിലെ പരാമർശം. മലപ്പുറം ജില്ലയിലെ ഒരു അധ്യാപികയാണ് തെറ്റ് കണ്ടെത്തിയത്. അവർ വിദ്യാഭ്യാസ മന്ത്രി C രവീന്ദ്രനാഥിന് എഴുതിയ തുറന്ന കത്തിലാണ് തെറ്റ് ചൂണ്ടിക്കാണിച്ചത്. അവരുടെ സുഹൃത്തിന്റെ മകൾ ബയോളജി പഠിക്കാൻ എത്തിയപ്പോഴാണ് തെറ്റ് കണ്ടത്. ഹയർ സെക്കൻഡറിയിലെ പാഠപുസ്തകങ്ങളിൽ സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധങ്ങളാണ് എയ്ഡ്സിന് കാരണമെന്ന് പറഞ്ഞിട്ടുള്ളതായി അധ്യാപിക ചൂണ്ടിക്കാണിക്കുന്നു. HIV രോഗബാധിതരായ രക്ഷകർത്താക്കളുടെ മക്കൾ പത്താം തരത്തിൽ പഠിക്കുകയാണെങ്കിൽ അവരുടെ കാര്യം കഷ്ടത്തിലാകുമെന്നും മനഃശാസ്ത്രജ്ഞർ പറയുന്നു. തങ്ങളുടെ രക്ഷകർത്താക്കൾ വിവാഹേതര ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതുകൊണ്ടാണ് HIV ബാധിച്ചതെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവരുടെ മാനസികാവസ്ഥയെന്ന് മനഃശാസ്ത്രജ്ഞന്മാർ ചോദിക്കുന്നു. അടുത്ത അധ്യയന വർഷം തെറ്റ് തിരുത്താം എന്നാണ് SCERT director J Prasad പറയുന്നത്. പാഠപുസ്തകത്തിലെ തെറ്റിതുവരെ കണ്ടെത്താത്തതിൽ പ്രസാദ് അത്ഭുതം പ്രകടിപ്പിച്ചു. കേരളത്തിലെ പാഠപുസ്തക നിർമ്മിതിയിലെ ഗുരുതര പോരായ്മയാണ് ഇതിൽ നിന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. തെറ്റിദ്ധാരണജനകമായ വിവരങ്ങൾ കുട്ടികൾക്ക് കൈമാറുമ്പോൾ അത് ഭാവി തലമുറയെ വഴിതെറ്റിക്കുന്നു. തെറ്റുകൾ കണ്ടെത്തിയാൽ അധ്യാപകരെ പാഠപുസ്തക നിർമ്മിതിയിൽ നിന്നും മാറ്റി നിർത്തുകയാണ് പതിവ്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്താണ് ഇപ്പോഴത്തെ പാഠപുസ്തകം തയ്യാറാക്കിയത്. പാഠപുസ്തകം തയ്യാറാക്കുന്നതിലും രാഷ്ട്രീയമുണ്ട്. അടുത്ത സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ പുറത്താക്കുന്ന അധ്യാപകർ മടങ്ങിയെത്തും. എന്നാലും 3 വർഷമായി കുട്ടികൾ പഠിക്കുന്ന തെറ്റ് ഒരു അധ്യാപകനും കണ്ടെത്തിയില്ല എന്ന് പറഞ്ഞാൽ അതിൽ നിന്നും കേരളത്തിലെ അധ്യാപകരുടെ കഴിവിനെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാം. അതായത് HIV ബാധിക്കുന്നത് എങ്ങനെയാണെന്ന് അധ്യാപകർക്ക് പോലും അറിയില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.